പാർട്ടിയുടെ ശക്തികേന്ദ്രമായ കണ്ണൂരിൽ പുതിയ ജില്ലാ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നതിനായി സി പി എം ഒരുങ്ങുന്നു. ജില്ലാ സെക്രട്ടറിയെയും ജില്ലാ സെക്രട്ടേറിയറ്റിനെയും തെരഞ്ഞെടുക്കുന്നതിനായി ഏപ്രിൽ പതിനഞ്ചിന് ജില്ലാ കമ്മിറ്റി യോഗം വിളിച്ചു. നിലവിലുള്ള ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി തെരഞ്ഞെടുത്തതോടെയാണ് കണ്ണൂരിൽ പുതിയ ജില്ലാ സെക്രട്ടറിയെ കണ്ടെത്തേണ്ടി വന്നത്. എം വി ജയരാജൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല വഹിച്ച ടി വി രാജേഷ് ജില്ലാ സെക്രട്ടറിയാകുമെന്നാണ് കരുതപ്പെട്ടെങ്കിലും അതിൽ മാറ്റം വന്നേക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചന. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലെത്തിയ എം പ്രകാശൻ മാസ്റ്ററോ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷോ ജില്ലാ സെക്രട്ടറി പദത്തിൽ എത്തുമെന്നാണ് പുതിയ വിവരം. ജില്ലയിലെ പാർട്ടിക്കകത്തെ ചേരിതിരിവിൽ പി ജയരാജൻ പക്ഷത്തിനൊപ്പം നിൽക്കുന്നു എന്നതാണ് ടി വി രാജേഷിന്റെ സാധ്യത അടച്ചതെന്നാണ് നേതാക്കൾ പറയുന്നത്. ഇത്രയും നാൾ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിക്കപ്പെടാതിരുന്ന എം പ്രകാശൻ മാസ്റ്ററെ ഇത്തവണ ഉൾപ്പെടുത്തിയത് തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിക്കുന്നതിനാണെന്നാണ് നേതാക്കൾ കരുതുന്ന സൂചന. ജില്ലാ സെക്രട്ടേറിയറ്റിലെ സീനിയർ അംഗമായ പ്രകാശൻ മാസ്റ്റർ കണ്ണൂരിലെ സംഘടനാ സംവിധാനത്തെപ്പറ്റി നന്നായി അറിയുന്ന ആളുമാണ്. പ്രകാശൻ മാസ്റ്റർ ജില്ലാ സെക്രട്ടറി ആവുകയാണെങ്കിൽ ടി വി രാജേഷ് അടക്കമുള്ളവർക്ക് സമീപ ഭാവിയിലെങ്ങാനും ആ പദവിയിലെത്താൻ ആകില്ല. അറുപത്താറുകാരനായ പ്രകാശൻ മാസ്റ്റർക്ക് മൂന്ന് ടേം ജില്ലാ സെക്രട്ടറി ആയിരിക്കാൻ പ്രായം തടസ്സമാകില്ല. മുഖ്യമന്ത്രിയുടെ ജില്ലയായതിനാൽ കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ആരായിരിക്കണമെന്നതിൽ അവസാന വാക്ക് അദ്ദേഹത്തിന് തന്നെയായിരിക്കും. പ്രകാശൻ മാസ്റ്ററുടെ പേര് മുഖ്യമന്ത്രി സമ്മതം മൂളിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിനാണ് സാധ്യത. എന്നാൽ സർക്കാർ അവസാന വർഷത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ സ്വന്തം ഓഫീസിൽ അഴിച്ചുപണിക്കും പുതിയൊരാളെ പരീക്ഷിക്കാനും മുഖ്യമന്ത്രി തയ്യാറാകുമോ എന്നതാണ് സംശയം. രാഗേഷ് ജില്ലാ സെക്രട്ടറിയായാൽ മുഖ്യമന്ത്രി പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പുതിയൊരാളെ കണ്ടെത്തേണ്ടി വരും. ജില്ലാ സെക്രട്ടറി സ്ഥാനത്തെത്താൻ ടി വി രാജേഷിന് നല്ല താല്പര്യമുള്ളതിനാൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് തെറ്റിദ്ധാരണ നീക്കാനുള്ള സാധ്യതകൾ നേതാക്കൾ തള്ളുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ ടി വി രാജേഷ് തന്നെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തെത്താം. Political desk, innariyan-news kerala.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. എസ് എൻ എസിന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും അറുപത്തിയേഴ് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. S S marketing, Parakkandi, Kannur.